ബേസിക്കലി ഈ ഷോയുടെ ഒരു പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിക്കണം. സീസൺ 1 തൊട്ടെടുക്കുക. ഒരു പ്രായമായ ഒരാൾ, ഒരു പ്രായമായ ഒരു ചേച്ചി, ഒരു പ്രേമിക്കാൻ സാധ്യതയുള്ള 2-3 പേര്, ഒരു ജിമ്മൻ, ഇതൊരു ഫോർമാറ്റ് ആണ്.
കപ്പിൾസ്. അതെ അതെ അതെ.
ഒരു ടോക്കറ്റീവ് ഗേൾ, ഒരു സാധാരണക്കാരി, പിന്നെ ഒരു പ്രത്യേക LGBTQ community ഒരാൾ. ഇതൊരു ഫോർമാറ്റാണ്. ഈ ഫോർമാറ്റ് ഇവർ എല്ലാ വർഷവും കണ്ടിന്യൂ ചെയ്ത് വരികയാണ്.
എനിക്ക് ഈ ക്രിയേറ്റീവ് ടീമിനെ വിശ്വാസമില്ല. ആ വിശ്വാസമില്ലായ്മ ഇവർ മാറ്റി തരുവാണെങ്കിൽ
പോനെ കുറിച്ച്.
Hi hello, welcome back to my YouTube channel. അപ്പൊ നമ്മളിപ്പോൾ കണ്ടത് ബിഗ് ബോസിൽ നിന്നും കഴിഞ്ഞ സീസണിൽ നിന്നും ഇറങ്ങിയിട്ടുള്ള സിബിന്റെ വാക്കുകൾ തന്നെയാണ്. സിബിൻ പറയുന്നത് ഇത് തന്നെയാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ എന്തായാലും റേറ്റിംഗ് കൂട്ടാൻ അവരുടേതായിട്ടുള്ള രീതിയിൽ തന്നെ കണ്ടസ്റ്റൻസിനെ തന്നെയാണ് ഇറക്കുക. അല്ലെങ്കിൽ ഒരു പ്രണയിക്കാൻ ചാൻസ് ഉള്ള രീതിയിൽ ഒരു ജോഡിയും അതുപോലെ തന്നെ പബ്ലിസിറ്റി കൂടുതൽ നേടിയ ഒരു വ്യക്തിയും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഒരാളും അതുപോലെ തന്നെ ഏജ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സണും ഒക്കെ ഉണ്ടാവുന്ന ഒരു ഷോ തന്നെയാണ് ബിഗ് ബോസ് ഷോ. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ആൾക്കാരാവുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷെ ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ പലപ്പോഴും എഡിറ്റ് ചെയ്ത് തന്നെയാണ് നമ്മളിലേക്ക് എത്തുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു ബിഗ് ബോസിൽ പോയിട്ടുള്ള പലരും പറയുന്നത്. എന്തായാലും ബിഗ് ബോസിന്റെ പല കളികളും തന്നെയാണ് പുറത്ത് വന്നിട്ടുള്ളത്. സിബിൻ പറയുന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു കപ്പിൾസ് ആവാൻ ചാൻസ് ഉള്ള രീതിയിൽ ഒരു കൂട്ടം ആൾക്കാരെ കൊണ്ട് ഇടുക എന്നുള്ള രീതി തന്നെയാണ്. അല്ലെങ്കിൽ കപ്പിൾ ആവാൻ ചാൻസ് ഉള്ള ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് അവിടെ ഇടും. എന്തായാലും ഫോണില്ല, പുറംലോകവുമായിട്ട് ഒരു ബന്ധവുമില്ല, പുറത്തെന്താ നടക്കുന്നതെന്നറിയില്ല. ആ ഒരു വീട്ടിൽ ഒതുങ്ങി കൂടുമ്പോൾ ആ രണ്ടു പേർ തമ്മിൽ കുറച്ചുകൂടി അടുക്കാനുള്ള ഒരു സ്പേസ് ഈ ഒരു വീട് തന്നെ ഒരുക്കി കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു പ്രണയമൊക്കെ മുട്ടിടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെയാണ് കൂടുതലും കൊണ്ടുവരുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ തന്നെയാണ് സിബിൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വീട് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള പല കാര്യങ്ങളും നടക്കുന്ന ഒരു വീട് തന്നെയാണ്. കാരണം കുറച്ചടികളും കുറച്ച് പ്രണയങ്ങളും അതുപോലെ തന്നെ കുറച്ച് ഇമോഷണൽ ഡ്രാമാസും ഒക്കെ കാണാൻ കഴിയുന്ന ഒരു ഷോ തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു ഷോ അടുത്ത സീസണിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഒരു prediction list തന്നെ പലരും ഇറക്കുന്നുണ്ട് അല്ലെ. എന്തായാലും നമുക്ക് തോന്നിയ ഒരു കാര്യം തന്നെയാണ്, രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പോൾ വളരെ പബ്ലിസിറ്റി നേടിക്കൊണ്ടിരിക്കുകയാണ്. വരാൻ ചാൻസ് ഉള്ള ഒരാൾ തന്നെയാണ്. പക്ഷെ നമ്മളുടെ ഒരു ഒപ്പീനിയൻ വെച്ച് നോക്കുകയാണെങ്കിൽ പലരും പറയുന്ന രീതിയിൽ രേണു സുധി ഇപ്പോൾ ബിഗ് ബോസിൽ പോയാൽ ചിലപ്പോൾ ആ ഒരു ഹൈപ്പ് കുറയാൻ ചാൻസ് ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. അല്ലെങ്കിൽ ഈ ഒരു ഷോയിൽ പോയി വന്നവരുടെ അഭിപ്രായങ്ങൾ കേട്ടാൽ തന്നെ മനസ്സിലാവും ഈ ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് പോയി തിരിച്ചു വരുമ്പോൾ മറ്റൊരു ലോകമാണ് അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അതൊരു ഭയങ്കരമായി ട്രാജഡിയിലേക്കാണ്, അല്ലെങ്കിൽ അവരൊരു മത്സരാർത്ഥികളെ വളരെ വിഷമത്തിലേക്ക് ആഴ്ത്തുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ് അവർക്ക് ഉണ്ടാവുന്നത്. കാരണം അവർ വേറൊരു ലോകത്തേക്ക് പോയ പോലെയാണ് ഈ ഒരു ബിഗ് ബോസ് വീട്ടിലെത്തുമ്പോൾ. അവരുടെ പല സ്വഭാവങ്ങളും നമുക്ക് മുന്നിൽ റിവീൽ ആവുന്നത് കൊണ്ട് തന്നെ പലർക്കും പല നെഗറ്റീവുകളും തന്നെയാണ് പുറം ലോകത്ത് അനുഭവിക്കേണ്ടി വരുന്നത്. പല ഡിവോഴ്സ് കഥകളും നമ്മൾ ഈ ഒരു ബിഗ് ബോസ് ഷോ കഴിയുമ്പോൾ കേട്ടിട്ടുള്ളതുമാണ്. എന്തായാലും രേണുസുധിയെ കുറച്ചെങ്കിലും ആൾക്കാർ ഇപ്പോൾ ഇഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഈ ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് കുറച്ച് നെഗറ്റിവിറ്റി നമുക്ക് തരുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രേണുസുധി പോയാൽ എന്താകുമെന്നുള്ളൊരു ചോദ്യം തന്നെയാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഈ ഒരു ഷോയിലേക്ക് അടുത്തതായി നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത് അനുമോൾ തന്നെയാണ്. അനുമോൾ സ്റ്റാർ മാജിക് വഴിയൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പലതരത്തിലുള്ള കോൺട്രവേഴ്സികളും അല്ലെങ്കിൽ പലതരത്തിലുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന പരാമർശങ്ങളും ഒക്കെ അനുമോളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പിന്നെ പറയേണ്ടത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നും വരുന്നത് തന്നെയാണ്. ഇപ്പൊ പലരും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് പുറത്ത് ബിഗ് ബോസിൽ കേറാൻ വേണ്ടിയിട്ട്. എന്തായാലും അതിൽ ആരെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവും അല്ലെ? സീമാ വിനീതും ഹണിയും അതുപോലെ കുറച്ച് പേര് ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നമുക്കത് കണ്ടു തന്നെ അറിയണം ആരൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം എന്താണ് ബിഗ് ബോസിൽ ഇനി നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇനി വരാൻ പോകുന്നതെന്ന്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.